നിക്കരാഗ്വയിലെ കോൾപ്പാടത്തിനരികിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഞാൻ ഈ ഞൗളിക്ക രൂപത്തിലുള്ള ഇവറ്റകളെ കണ്ടുമുട്ടുന്നത്. കാഴ്ചയിൽ മാന്യന്മാരാണെന്ന് തോന്നുമെങ്കിലും ഇവരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല. മനുഷ്യരാശിയെ പരമാവധി ഉപദ്രവിക്കുന്ന രീതിയിൽ എല്ലാം തിന്നു നശിപ്പിക്കുന്ന പ്രവണതയാണ് ഇക്കൂട്ടരിൽ പൊതുവെ കണ്ടുവരുന്നത്. ആഫ്രിക്കൻ ഒച്ചുകളെന്ന് വിളിക്കുന്ന ഈ മാക്കാച്ചിമോറന്മാരെ അടുത്തു ചെന്ന് തൊടുകയോ തലോടുകയോ ചെയ്താൽ നല്ല രോഗങ്ങൾ തന്ന് പണി തരുന്നവരാണ് ഇക്കൂട്ടർ. ഇവറ്റകളുടെ ഈ ഓഞ്ഞ സ്വഭാവം കാരണം മനുഷ്യവർഗം ഇവറ്റകളെ ഉപ്പിട്ട് കൊന്നുതള്ളുകയാണ് പതിവ്. ഈ മാക്കാച്ചിമോറന്മാരെ കണ്ടുമടുത്ത ഞാൻ മറ്റൊരു ദിശയിലേക്ക് യാത്ര തുടർന്നു.